Madam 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 രാവിലെ എങ്ങോട്ടാ? Madam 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 Ammu madam Ammu madam Ammu madam.
Ammukutty രാവിലെ ഭയങ്കര ഗമയിൽ പോകുന്നുണ്ടോ? അമ്മുക്കുട്ടി ഭയങ്കര ഗമയിലെന്നല്ല, അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും പപ്പയും ഒക്കെ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് സന്തോഷത്തിന് പകരം ഭയങ്കര ടെൻഷനാണ് കേട്ടോ. കാരണം എന്താണെന്നറിയാവോ? അമ്മുക്കുട്ടിയുടെയും പാറുക്കുട്ടിയുടെയും പപ്പയുടെയും ഏറ്റവും വലിയ ആഗ്രഹം ഇന്ന് സാധിക്കാൻ പോവുകയാണ് കേട്ടോ. എന്താണെന്നറിയാവോ? നമ്മുടെ വീട്ടിലേക്ക് ഒരു പപ്പിക്കുട്ടീനെ വാങ്ങാൻ പോവുകയാണ്. പാറുക്കുട്ടിയൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ പുറകിലാണ് കേട്ടോ. ഞാനിങ്ങനെ വേണ്ട വേണ്ട വേണ്ടാന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അറ്റ് ലാസ്റ്റ് ദേ ആ ദിവസം എത്തി ഗൈസ്. ഇത് കഴിഞ്ഞ പതിനാറ്, അതായത് മെയ് പതിനാറാം തീയതിയത്തെ വീഡിയോ ആണ് കേട്ടോ. പാറുക്കുട്ടി ദേ കാറിലിരുന്ന് ഭയങ്കര കരച്ചിലാണ്. പാറുക്കുട്ടിക്ക് പേടിയാണെന്നും പറഞ്ഞാണ് കേട്ടോ. പാറുക്കുട്ടിയല്ല, അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിക്ക് പേടിയാണെന്നും പറഞ്ഞാണ് കേട്ടോ കരയുന്നത്. ഇറങ്ങി വരാൻ പറഞ്ഞിട്ടൊന്നും വരുന്നില്ല. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വാങ്ങാൻ പോകുന്ന ആ ഒരു ബ്രീഡ് മിൻപിന്നാണ് കേട്ടോ. മിനി പിഞ്ചർ എന്ന് പറയും. ഇത് മിൻപിൻ്റെ ചോക്ലേറ്റ് കളറാണ് കേട്ടോ. നമ്മൾ വാങ്ങിയത് ബ്ലാക്ക് ആൻഡ് ടാൻ ആണ്. ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ ഗൈസ്. എനിക്ക് ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇവൻ്റെ കണ്ണ് കണ്ടില്ലേ? ഇവനാണെങ്കിൽ ഒരു പാവത്താനായിരുന്നു. എല്ലാം മെയിലാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് ടാൻ ഉണ്ട്, പിന്നെ ഈ ഒരു ചോക്ലേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിനെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. നമ്മൾ നേരത്തെ തന്നെ വാട്സപ്പിൽ കൂടി ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് ഇവനെ മതിയെന്ന് പറഞ്ഞിട്ട്. പാറുക്കുട്ടിക്ക് ഇവനെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇവനെ തന്നെയാണ് കേട്ടോ നമ്മൾ എടുത്തതും. അയ്യോ, ഇവന് നമ്മൾ പേരിട്ടു ഗൈസ്, നമ്മുടെ സ്പൈക്ക്. ഇവനെ ഇത് കണ്ടില്ലേ, ഇവനെയാണ്, അതായത് ഈ ഒരു ചോക്ലേറ്റിനെയാണ് കേട്ടോ അമ്മുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത്. അതാണെങ്കിൽ ഒരു ഇത്തിരി തക്കട് കൊണ്ടതാണ് കേട്ടോ. ഇവനാണെങ്കിൽ നല്ല മെലിഞ്ഞ് ഇരിക്കുന്ന ഒരു ഫീച്ചേഴ്സൊക്കെയുള്ള ഒരു മിൻപിന്നായിരുന്നു കേട്ടോ. ശരിക്കും മിൻപിൻസ് മെലിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഓണേഴ്സ് പറഞ്ഞായിരുന്നു അവരിങ്ങനെ ഫുഡൊക്കെ കുറേ കൊടുക്കുന്നതുകൊണ്ടാണ് അതിങ്ങനെ വണ്ണം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ പപ്പീസിനെ പറ്റിയൊന്നും ഒരു പിടിയില്ലാത്തതുകൊണ്ട് ഞാൻ അവരുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏത് ഫുഡാണ് കൊടുക്കുന്നത്, എത്ര അളവ് വേണം കൊടുക്കാൻ, ഏതൊക്കെ ടൈമാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരെല്ലാം എനിക്ക് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഇത് അതിൻ്റെ സ്റ്റിക്കാണ് കേട്ടോ. ഇതെപ്പോഴൊന്നും കൊടുക്കണ്ട, ഒരു ട്രീറ്റ് പോലൊക്കെ കൊടുക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇത് അമ്മുക്കുട്ടിക്ക് ഈ ഒരു ചോക്ലേറ്റിനെയാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇവൻ പാവത്താനാണ് കേട്ടോ, നമ്മുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കും. നമ്മൾ മേടിച്ച സ്പൈക്കാണെങ്കിൽ ഇങ്ങനെ ഭയങ്കര കളിയാണ് കേട്ടോ. ശരിക്കും അതിൻ്റെ വാല് കണ്ടില്ല, അതിൻ്റെ വാല് ഡോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കട്ട് ചെയ്ത് കളയും കേട്ടോ. ഒരു പത്ത് ദിവസം ആകുമ്പം അതിൻ്റെ വാല് കട്ട് ചെയ്ത് കളയും. ഇത് ബ്ലാക്ക് കളറിലുള്ള ഒരു മിൻപിന്നായിരുന്നു കേട്ടോ. അത് വേറൊരു ആൾക്കാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ബ്ലാക്ക് തന്നെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്. അവന് ഈ അവനിപ്പം ഇന്ന് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ അവനില്ലാതെ എൻ്റെ ദൈവമേ എന്നെ ജീവനാന്നറിയോ എനിക്ക്. അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും ഒക്കെ ഭയങ്കര, അതായത് ലൈഫ് അങ്ങ് മാറി എന്ന് വേണമെങ്കിൽ പറയാം. അത്ര ചേഞ്ചാണ് കേട്ടോ ഒരു പപ്പി നമ്മുടെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കിനും. ശരിക്കും എന്താ പറയുന്നത്, സ്ക്രീൻ ടൈം ഭയങ്കരമായിട്ട് കുറഞ്ഞു. ടി വി കാണൽ കുറഞ്ഞു, ടാബ് കാണൽ കുറഞ്ഞു, ഫോണൊന്നും നോക്കാറേയില്ല, വേണമെന്നും കൂടി പറയാറില്ല കേട്ടോ. ഫുൾ ടൈം ഇവൻ്റെ കൂടെ കളിയാണ്. ഇവൻ ഭയങ്കര കളിയാണ് കേട്ടോ, ഭയങ്കര കളിക്കാരനാണ്. ആക്ച്വലി ഇവനെ നമ്മൾ ഫോർട്ടി എയ്റ്റ് ഡേയ്സ് ഉള്ളപ്പോഴായിരുന്നു കേട്ടോ എടുത്തത്. അപ്പോൾ ഇവനെ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമ്മൾ വാക്സിനൊക്കെ എടുക്കാൻ പോയായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ, എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്യാം. എനിക്ക് ഇവനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടായിരുന്നു, ഒരു തക്കടുകൊണ്ടനായിരുന്നു കേട്ടോ. പക്ഷേ പപ്പയും പാറുക്കുട്ടിയും നേരത്തെ തന്നെ സെലക്ട് ചെയ്തിട്ട് അതിന് പേയ്മെൻ്റ് ഒക്കെ അഡ്വാൻസ് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ബ്ലാക്ക് ആൻഡ് ടാനിന്. എന്നാലും കുഴപ്പമില്ലായിരുന്നു, വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷേ ബ്ലാക്ക് ആൻഡ് ടാൻ മതിയെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ അതിനെ തന്നെയാണ് കേട്ടോ എടുത്തത്. ഇവനെ ഇവനെയാണ് അമ്മുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടത്. അമ്മുക്കുട്ടിയാണെങ്കിൽ ഇവനെ വിടുന്നേ ഇല്ലായിരുന്നു കേട്ടോ. അമ്മുക്കുട്ടി കുറേ പറഞ്ഞു, പപ്പേ നമുക്ക് ഇത് വാങ്ങാം ഇത് വാങ്ങാമെന്ന്. ശരിക്കും അമ്മുക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് പപ്പീനെ വാങ്ങുന്നതെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമ്മൾ നമ്മുടെ സ്പൈക്കിനെയാണ് എടുത്തത് കേട്ടോ. അയ്യോ, സ്പൈക്ക് ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ. സ്പൈക്കിൻ്റെ കൂടെയുള്ള ഓരോ ദിവസവും ഭയങ്കര എന്താ പറയുന്നത്, നമ്മൾ നമുക്കങ്ങനെ സങ്കടങ്ങളൊന്നും മനസ്സിലുണ്ടാവാറേ ഇല്ല. ഒരു പപ്പി നമ്മുടെ വീട്ടിലുള്ളപ്പോൾ നമ്മുടെ കൂടെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എന്താ പറയുന്നത്, നമ്മൾ മറ്റൊന്നും ചിന്തിക്കാതെ അതുങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഭയങ്കര സന്തോഷമായിട്ട് നമ്മൾ ഹാപ്പി ആയിട്ട് നമ്മളിരിക്കും കേട്ടോ. അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു പപ്പി വന്നപ്പോഴത്തേക്കിനും നമ്മുടെ ലൈഫ് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്ത പോലെ തോന്നി കേട്ടോ. പിന്നെ പിന്നെ നല്ല രസമാട്ടോ അവൻ്റെ കാര്യം. അപ്പോഴത്തെ നമ്മൾ അവിടുന്ന് ഈ നമ്മുടെ സ്പൈക്കിനെ എടുക്കുന്നതിന് മുമ്പ് അമ്മുക്കുട്ടിയും പാറുക്കുട്ടിയും കുറേ നേരം കളിച്ചു കേട്ടോ. സ്പൈക്ക് നമ്മുടെ അടുത്ത് നല്ലോണം വരുന്നുണ്ടായിരുന്നു. അമ്മു ആണെങ്കിൽ ഈ ചോക്ലേറ്റിനെ വിടാതെ വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ചോക്ലേറ്റിനെ നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. സ്പൈക്കിനെ ഇഷ്ടപ്പെട്ടില്ലെന്നല്ല, സ്പൈക്കിനെ ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പക്ഷെ എനിക്ക് ചോക്ലേറ്റ് ഒരു പാവത്താനായിരുന്നു കേട്ടോ. സ്പൈക്ക് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ ഭയങ്കരമായിട്ട് കുറുമ്പ് കാണിച്ച് കുറുമ്പ് കാണിച്ച് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേ അവൻ കുറുമ്പനായിരുന്നു കേട്ടോ. എന്നാലും പാവത്താനാണ്. ഇപ്പൊ എങ്ങനെയാണെന്നറിയോ, ഇപ്പൊ അവന്റെ പല്ലിങ്ങനെ മുളച്ചു വരുന്ന സമയം കേട്ടോ. അപ്പൊ ഫുൾ ടൈം ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ കൈയും കാലും ഒക്കെ ഓടി ചാടി വന്ന് കടിക്കും. എന്നിട്ടിങ്ങനെ ഒരു മാൻകുട്ടി ചാടി പോകുന്ന പോലെ കേട്ടോ, ഫുൾ ടൈം ഇങ്ങനെ ചാടി പോവും. പിന്നെന്താ പറയുന്നത്, ഫെച്ച് ചെയ്യാൻ പഠിച്ചു. ഇവനെ നമുക്ക് പേരൊന്നും ഇട്ടിട്ടില്ലായിരുന്നല്ലോ നേരത്തെ. അപ്പൊ ഇവൻ വീട്ടിൽ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ സ്പൈക്ക് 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 എന്ന് നമ്മൾ വിളിച്ച് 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 അവസാനം അവന് മനസ്സിലായി കേട്ടോ അവൻ്റെ പേര് സ്പൈക്ക് എന്നാണെന്നുള്ളത്. പിന്നെ പിന്നെ സ്പൈക്ക് എന്ന് നമ്മൾ എവിടെ നിന്ന് ഒറ്റ പ്രാവശ്യം വിളിച്ചാൽ മതി കേട്ടോ, അവൻ ഓടി വരും. അപ്പൊ പപ്പിക്കുട്ടിയുള്ളവരൊക്കെ കമന്റ് ചെയ്യണം കേട്ടോ. പപ്പി മാത്രമല്ല ഡോഗ്സ് ഉള്ളവരൊക്കെ കമന്റ് ചെയ്യണം. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങൾ ഒരു പപ്പീനെ വാങ്ങുന്നത്. എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ഈ പപ്പീസിനെ ഭയങ്കര പേടിയാണ്. പപ്പീസിനെ മാത്രമല്ല ഡോഗ്സിനെയൊക്കെ ഭയങ്കര പേടിയാണ്. കാരണം എന്നാണെന്നറിയാമോ, ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എന്നെ ഒരു പട്ടി ഇട്ട് ഓടിച്ചു കേട്ടോ. ഭയങ്കരമായിട്ട് ഞാൻ പേടിച്ചു പോയായിരുന്നു. അതിനുശേഷം എനിക്ക് ഈ പപ്പീസിനെ ഭയങ്കര പേടിയാണ്. ഞാൻ എപ്പോഴും പറയും വേണ്ട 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 എന്ന് പറയും.
പക്ഷേ നമ്മുടെ പാറുക്കുട്ടിക്കും അമ്മുക്കുട്ടിക്കും ജീവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്പാർട്ട്മെന്റിൽ ഒരു ലിയോ ഉണ്ട്, പിന്നെ ഒരു സിംബയുണ്ട്. അപ്പോൾ ഇവരുടെ അടുത്തൊക്കെ ഇങ്ങനെ കുട്ടികൾ പോയി എപ്പോഴും കളിക്കും. അവരെ കാണുമ്പോഴൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നിട്ട് എന്നും ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്യും, അമ്മ എനിക്കൊരു പപ്പിയെ മേടിച്ചു തരുമോ, എനിക്കൊരു പപ്പിയെ മേടിച്ചു തരുമോ എന്ന്. അപ്പോൾ പാറുക്കുട്ടിയുടെ അമ്മുക്കുട്ടിയുടെ പപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. പപ്പയുടെ വീട്ടിൽ പപ്പീനെ വളർത്തിയിട്ടൊക്കെയുണ്ട്. പക്ഷേ എനിക്ക് ഈ പേടി കാരണം ഞാൻ വേണ്ട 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 എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഫ്ലാറ്റിലല്ലേ താമസിക്കുന്നത്, അപ്പം പപ്പീസിനെയൊക്കെ വളർത്താനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, നമുക്ക് ഇൻ ഫ്യൂച്ചർ നമ്മൾ വേറെ വീട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് കൂടൊക്കെ വെക്കാൻ പറ്റുമെങ്കിൽ അന്ന് വാങ്ങിത്തരാം എന്നൊക്കെയായിരുന്നു ഞാൻ പറഞ്ഞത്. പക്ഷേ അത്രയ്ക്കൊന്നും പോയില്ല ഗൈസ്. ദേ ഈ ഷുട്ടപ്പനെ നമ്മളങ്ങ് എടുത്തു കേട്ടോ. അവനത് നമ്മൾ ആമസോണിൻ്റെ ഒരു കവറൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അവനെ കംഫർട്ടബിളായിട്ട് കൊണ്ടുവരാനായിട്ട്.
മോനെ അമ്മ സൂക്ഷിച്ചോണേ, അത് കുതിര വല്ലതും ചെയ്യണ താഴെ ഇടരുത് കേട്ടോ.
അപ്പം തൊട്ട് എന്താ പറയുന്നത്, അമ്മുക്കുട്ടിയുടെ പേടിയൊക്കെ മാറി കേട്ടോ. ആ വീട്ടിലിരുന്നപ്പോൾ തൊട്ട് അമ്മുക്കുട്ടിയുടെ പേടിയൊക്കെ മാറി.
കുഞ്ഞു ബേബിയാ.
അമ്മുക്കുട്ടി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇപ്പം അമ്മു ഫുൾ ടൈം, എൻ്റെ ദൈവമേ, ഞാൻ സ്കൂട്ടർ സ്കൂളിൽ നിന്ന് വന്നിട്ട് സ്കൂട്ടർ നിർത്തുമ്പം തന്നെ കീ എടുത്തോണ്ട് ഒറ്റ ഓട്ടാണ് അമ്മ അമ്മു. എന്നിട്ട് എന്താ അവിടുന്നേ പറയും സ്പൈക്ക് എനിക്കാണ്, സ്പൈക്ക് എനിക്കാണെന്ന്. ഇവനെ എൻ്റെ ദൈവമേ, ഇവൻ്റെ ജീവിതത്തിൽ ഈ അമ്മുക്കുട്ടി വീട്ടിലുണ്ടെന്നുണ്ടെങ്കിലില്ലേ ഇവൻ താഴെ നിന്നിട്ടേ ഇല്ല ഗൈസ്. ഇവനെ താഴെ നിർത്തത്തേ ഇല്ല. എപ്പോഴും ഇങ്ങനെ എടുത്ത് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് ഉമ്മ വെച്ച് കൊഞ്ചിച്ച് ഇവൻ്റെ കൂടെ കളിച്ച് ഇങ്ങനെ നടക്കും കേട്ടോ. ഇവനെ ഒരിക്കലും താഴെ വെക്കത്തില്ല. അമ്മുക്കുട്ടിയാണെങ്കിൽ ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാർട്ടൂണൊന്നും കാണാറേ ഇല്ല. അവന് ഫോൺ വേണ്ട, ടി വി വേണ്ട, ഒരു ആക്ടിവിറ്റി ഇല്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ ഈ സ്പൈക്കിന്റെ കൂടെ തന്നെയാണ്, ഫുൾ ടൈം സ്പൈക്കിന്റെ കൂടെയാണ് കേട്ടോ. അവനാണെങ്കിൽ നല്ലോണം കളിക്കും, നല്ലോണം കളിക്കും കേട്ടോ കുട്ടികളുടെ കൂടെ. എന്ത് രസമാണെന്നറിയോ കളിക്കുന്ന കാണാനായിട്ട്. ഞാൻ ഇവനും അമ്മുക്കുട്ടിയൊക്കെ കളിക്കുന്ന വീഡിയോ ഞാൻ ഇടാം കേട്ടോ. പിന്നെ ഇവൻ്റെ ഉറക്കമൊക്കെ കാണാൻ നല്ല രസമാണ്. ഞാൻ കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇവനെ വാങ്ങുന്ന വീഡിയോ എടുത്തിട്ട് പിന്നെ ബാക്കി പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ കാറിനകത്തിരുന്ന ഒരു ടട്ടിലിൻ്റെ ഒരു ടോയിയാണ് കേട്ടോ. അതവന് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അവൻ അതിൽ കിടന്ന് സുഖമായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. പിന്നെ ഈ ടോയ് നമ്മളെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി. ഇത് നമ്മൾ അവിടെ തറയിൽ ഇങ്ങനെ ഫ്ലോറിൽ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കിനില്ലേ നമ്മുടെ സ്പൈക്കിന് ഉറക്കം വരുമ്പോഴത്തേക്കിനും അവൻ അതിൽ വന്ന് കിടക്കും കേട്ടോ. ഭയങ്കര സുഖമായിട്ട് കിടക്കും. അപ്പോൾ ആദ്യത്തെ ദിവസം ഇവന് നമ്മൾ കൂടും പിന്നെ അവൻ്റെ ആ ഒരു ബെഡും ഒന്നും വാങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ നമ്മൾ എല്ലാം ഓർഡർ ചെയ്തു, അവൻ്റെ സാധനങ്ങളെല്ലാം വന്നു, കുറേ ടോയ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. എല്ലാത്തിൻ്റെയും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവനെ ഒന്ന് കാണിച്ച് ഇവൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് പാറുക്കുട്ടിയുടെ ഏറ്റവും വലിയ, പാറുക്കുട്ടിയുടെ മാത്രമല്ല പാറുക്കുട്ടിയുടെ അമ്മുക്കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം ദേ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പപ്പിക്കുട്ടിയുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ.
ചോദിക്ക് ചോദിക്ക് ബാ അമ്മ, നമുക്ക് ചോദിച്ചിട്ട് പോവാം.
നിക്കടാ.
അവിടെ വല്ലതും കണ്ടാ ഇതിനെ കടിച്ചു കൊല്ലും.
അങ്ങനെ ദേ അവനെയും കൊണ്ട് നമ്മൾ നമ്മുടെ ഫ്ലാറ്റിലെത്തിയിട്ടുണ്ട്. ഫ്ലാറ്റിലെത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും പാറുക്കുട്ടിയുടെയും അമ്മുക്കുട്ടിയുടെയും ഫ്രണ്ട്സ് എല്ലാം വന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ സ്പൈക്ക് വന്നതറിഞ്ഞിട്ട് എല്ലാവർക്കും പപ്പീസിനെ എന്തൊരു ഇഷ്ടമാണല്ലേ. അവനാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. അവൻ നല്ല കാമായിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞ് ആയിരുന്നത് കൊണ്ടില്ലേ അവൻ ഓൾമോസ്റ്റ് ടൈം മൊത്തമൊക്കെ ഉറക്കമായിരുന്നിട്ടില്ലേ. അവൻ്റെ കിടപ്പ് കണ്ടില്ലേ, എനിക്കാണെങ്കിൽ ചിരി വരുമായിരുന്നു കേട്ടോ. അവൻ്റെ കിടപ്പ് കണ്ടിട്ട് ഭയങ്കര ക്യൂട്ടായിരുന്നില്ലേ. എല്ലാ കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ എന്താ പറയുന്നത്, വാക്സിനൊന്നും എടുക്കാതെ ഇവനെ പുറത്തോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയി കേട്ടോ. ഒരു മൂന്നല്ല അറുപതാ അല്ല ആ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് കേട്ടോ വാക്സിൻ എടുക്കാൻ കൊണ്ടുപോയത്. അങ്ങനെ എന്തായാലും വാക്സിനൊക്കെ എടുത്തു. ആദ്യത്തെ വാക്സിൻ എടുത്തു, രണ്ടാമത്തെ വാക്സിൻ എടുത്തു. വാക്സിൻ എടുക്കാൻ പോയപ്പോൾ ഭയങ്കര രസമായിരുന്നു ഗൈസ്. ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. ഇവന് പേടിച്ചിട്ടില്ലേ, ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ പേടിയൊന്നുമല്ല, ഇവൻ അല്ലാതെ പേടിച്ച് കരയുമായിരുന്നു ഫസ്റ്റ് ടൈം. രണ്ടാമത്തെ പ്രാവശ്യം പക്ഷേ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ അവന് നല്ലതായിട്ട് വേദന എടുത്തു കേട്ടോ. അപ്പോൾ അവൻ ആ വേദനിച്ച് കരയുകയും ചെയ്തു. ഇത് കണ്ടില്ലേ, നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുവാണ്. ഭയങ്കര കുറുമ്പനാണ് ഗൈസ്. കുറുമ്പനെന്ന് പറഞ്ഞാൽ ഇല്ലേ, എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് ഈ പപ്പീനെ വളർത്തുന്നത് കൊണ്ടായിരിക്കാം ഭയങ്കര കുറുമ്പാണ് കേട്ടോ. നല്ലോണം കളിക്കും കുട്ടികളുടെ കൂടെ, നല്ലോണം കളിക്കും. പിന്നെ ടോയ്സൊക്കെ ഇവൻ്റെ സ്വഭാവം എങ്ങനെയാണെന്നറിയാമോ, ഇവനെ കുറേ ടോയ്സ് നമ്മൾ വാങ്ങിയായിരുന്നു. അപ്പോൾ കട്ടിലിൻ്റെ അടിയിൽ ഇവൻ്റെ ഒരു സ്പോട്ടുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ആ ടോയ്സ് എല്ലാം കൊണ്ടുവന്ന് നമ്മുടെ കട്ടിലിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ആ ഒരു കോർണറിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടിയുടെയൊക്കെ ക്രിക്കറ്റ് ബാറ്റൊക്കെ കടിച്ചെടുത്തോണ്ട് അതിൻ്റെ അടിയിൽ കൊണ്ട് വെക്കുമായിരുന്നേ. അവനെക്കാളിലും വലിയ ബാറ്റാണ്, പക്ഷെ അവൻ കഷ്ടപ്പെട്ട് അതൊക്കെ കടിച്ചെടുത്ത് ഈ ആ ഒരു കോർണറിൽ കൊണ്ട് വെച്ചിട്ട് ഇവന് ഫ്രീ ടൈം കിട്ടുമ്പോഴില്ലേ, അതായത് പാറുക്കുട്ടി അമ്മുക്കുട്ടിയൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്തും അവരുറങ്ങുന്ന സമയത്തും ഒക്കെ ഇല്ലേ, ഇവനെന്ത് ചെയ്യുമെന്നറിയാവോ, ഇവന് നേരെ ആ ഒരു കോർണറിൽ പോയിട്ട് ആ ഒരു ടോയ്സൊക്കെ വെച്ച് കളിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൈക്കിനെ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.